കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമെ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യുവതിയാൽ കൃപാ സ്ഥലത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ ഞാൻ എല്ലാ മക്കളെയും ആശീർവദിക്കുന്ന സമയം വ്യർത്ഥമല്ലാത്ത ചിന്തകൾ ചെയ്ത് തന്നെ വീണ്ടും വീണ്ടും ചെയ്യേണ്ടി വരുന്ന അവസ്ഥകൾ തെറ്റിപ്പോയ ആപ്ലിക്കേഷൻസ് അതുപോലെ തന്നെ നടന്ന് ഒരു വഴി നടന്നു തീർക്കുമ്പോൾ തന്നെയാണ് അയ്യോ അവിടെ തന്നെ വഴി തെറ്റിപ്പോയെന്ന് പറഞ്ഞാൽ തിരിച്ചടക്കേണ്ടി വരുന്ന ഓരോ വിഷയത്തിനും വീണ്ടും വീണ്ടും ചെയ്യേണ്ടി വരുന്ന അവസ്ഥകൾ കർത്താവ് നിന്നെ അതിൽ നിന്ന് അതിൽ നിന്ന് നിന്നെ രക്ഷിക്കുകയും നിൻ്റെ സമയത്തെ കർത്താവ് സംരക്ഷിക്കട്ടെ നിൻ്റെ ദുർച്ചലവിനെയും പണനഷ്ടത്തെയും കർത്താവ് സംരക്ഷിക്കട്ടെ നിൻ്റെ തീരുമാനങ്ങൾ തെറ്റാണെങ്കിൽ കർത്താവ് അത് തുടക്കത്തിലേ തിരുത്തിക്കൊണ്ട് നിന്നെ അവിടുന്ന് സമയത്തിൽ നിന്നും സമ്പത്തിൽ നിന്നും ഉണ്ടാകുന്ന വൃധാ വ്യായാമങ്ങളിൽ നിന്നും അതുപോലെ തന്നെ വൃധ ചെലവഴിക്കലിൽ നിന്നും കർത്താവ് നിന്നെ സംരക്ഷിക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ യാത്രകൾ യാത്ര ലക്ഷ്യങ്ങൾ നിൻ്റെ വിദ്യാഭ്യാസം വിദ്യാഭ്യാസത്തിൻ്റെ യാത്രകൾ അതിനുവേണ്ടി വരുന്ന ഓരോ സംസാ വ്യക്തമായ വ്യക്തികൾ മാത്രം നീ സംസാരിക്കാനും നീ സംസാരിക്കേണ്ട വ്യക്തികൾ നീ സംസാരിക്കുമ്പോൾ നിന്നോട് കൂറുണ്ടാകുന്ന രീതിയിൽ അഭിഷിക്തരാകാനും പശുതമ്മ ദേവമാതാവിനെ നിന്നെ അനേൽപ്പിക്കുന്നു നിൻ്റെ സംസാരത്തെ ഏൽപ്പിക്കുന്നു നിൻ്റെ സഹവർത്തത്തെ ഏൽപ്പിക്കുന്നു കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ